Secretariat assistant നവംബറിൽ നമ്മൾ നോട്ടിഫിക്കേഷൻ പ്രതീക്ഷിക്കുന്നുണ്ട്. ഇതൊക്കെ നമ്മളെ കൊണ്ട് കൂട്ടിയാൽ കൂടുമോ? അതായത് degree level exam, civil service നിലവാരത്തിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുന്ന PSC, ഇതൊക്കെ നമ്മൾ വിചാരിച്ചാൽ ക്രാക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു എക്സാം ആണോ എന്നുള്ളതായിരിക്കും ഒരു സാധാരണക്കാരന്റെ മനസ്സിൽ വരുന്ന ആദ്യത്തെ ചോദ്യം. ഞാൻ അതിനു മുമ്പ് ഒരു കാര്യം പറഞ്ഞോട്ടെ. ജോൻ ഓഫ് ആർക്ക് ലോകം കണ്ട ഏറ്റവും ധീരയായ മനുഷ്യൻ, ഒരു വനിതാരത്നത്തിൽ ഒരാളാണ്. അദ്ദേഹത്തിന്റെ ഒരു വാചകമുണ്ട്, ഏത് യുദ്ധമാണെങ്കിലും നമ്മൾ ആദ്യമേ അത് ജയിക്കുന്നതും തോക്കുന്നതും മനസ്സിലാണെന്നുള്ളത്. നിങ്ങൾ വിചാരിക്കുകയാണ് ഓക്കെ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് നമുക്ക് വിചാരിച്ചാൽ നടക്കാവുന്ന ഒരു എക്സാം ഒന്നും അല്ല, അതൊക്കെ വലിയ ബുദ്ധിജീവികൾക്ക് മാത്രം ഉള്ളതാണ് എന്ന് നിങ്ങൾ വിചാരിച്ചാൽ ശരിയാണ്. അതുപോലെ തന്നെ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് എനിക്ക് നേടിയെടുക്കാൻ പറ്റും എന്ന് വിചാരിച്ചാലും ശരിയാണ്. കാര്യം യുദ്ധം ജയിക്കുമോ തോക്കുമോ എന്നുള്ളത് നിങ്ങൾ നിങ്ങളുടെ മനസ്സിനോട് പറയുന്ന പോലെ ഇരിക്കും കാര്യങ്ങൾ. പക്ഷേ നിങ്ങൾ ഏത് കാറ്റഗറി ആണെന്നുള്ളത് നിങ്ങൾ ആലോചിക്കുക. ഞാൻ ഈ വീഡിയോയിൽ കുറച്ച് സ്ട്രാറ്റജികൾ പറഞ്ഞുതരാം, അത് കേട്ടിട്ട് നിങ്ങൾ സ്വയം ഒരു തീരുമാനത്തിലേക്ക് എത്തുക. നമുക്കറിയാം യുദ്ധമാണ് അല്ലെ, മറ്റൊരാളേക്കാൾ ഒരു മാർക്കെങ്കിലും ഒരു മാർക്ക് കൂടുതൽ നേടിയെടുക്കാൻ വേണ്ടുന്ന യുദ്ധം. ഈ യുദ്ധത്തിലെ ഏറ്റവും പവർഫുൾ വെപ്പൺ, ആയുധം എന്ന് പറയുന്നത് നിങ്ങളുടെ മനസ്സ് തന്നെയാണ്. അപ്പൊ അതിനെ എങ്ങനെയാണ് നമുക്കിവിടെ ഉപയോഗിക്കാൻ പറ്റുക, നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. എങ്ങനെ ചിന്തിക്കണം എന്നാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാൻ പോകുന്നത്. എക്സാം ഹാളിൽ എങ്ങനെ ചിന്തിക്കണം, എക്സാം ഹാളിന് പുറത്ത് നമ്മൾ പഠിക്കുന്ന സമയത്തുള്ള ആ സമയത്ത് എങ്ങനെ ചിന്തിക്കണം, നമുക്ക് ഈ വീഡിയോയിൽ ഇതൊക്കെ ഒന്ന് ചർച്ച ചെയ്തിട്ട് പോവാം. ഈ വീഡിയോയിൽ ഞാൻ പറയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പ്രാക്ടിക്കലി ചെയ്ത് നോക്കാൻ നമ്മുടെ ടെലിഗ്രാം കുടുംബാംഗങ്ങളാവാം. അവിടെ ഡെയിലി രാവിലെ മോക്ക് ടെസ്റ്റ് തരുന്നുണ്ട്. അപ്പൊ ഈ വീഡിയോയുടെ PDF നമുക്ക് എന്ത് ചെയ്യാം, ടെലിഗ്രാമിൽ ഇട്ടേക്കാം. നിങ്ങൾക്ക് ഇത് വർക്കൗട്ട് ചെയ്ത് നോക്കാം. കുറച്ച് ചോദ്യങ്ങൾ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്, ഡിഗ്രി ലെവലിൽ ഇപ്പം വളരെ റീസെന്റ് ആയി PSC ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങൾ. അപ്പൊ അത് വെച്ചിട്ട് നമുക്ക് ഈ കാര്യങ്ങൾ വൺ ബൈ വൺ ചർച്ച ചെയ്ത് പോവാം അല്ലെ. ചാനൽ ലിങ്ക് ഞാൻ കമന്റ് സെക്ഷനിൽ പിൻ ചെയ്തേക്കാം കേട്ടോ. അപ്പൊ ടെലിഗ്രാം കുടുംബാംഗങ്ങളാവുക എല്ലാവരും. സോ സിവിൽ സർവീസ് നിലവാരത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന കേരള PSCയുടെ പരീക്ഷകൾ. ആക്ച്വലി സിവിൽ സർവീസിനേക്കാൾ ബുദ്ധിമുട്ടാണ് കേരള PSC പണ്ട്. ഇപ്പൊ സിവിൽ സർവീസ് നിലവാരത്തിലേക്ക് പോകുന്നതെന്ന് വെച്ചാൽ അതിനർത്ഥം PSC കുറച്ചുകൂടി എളുപ്പമായി എന്നുള്ളതാണ്. ഞാൻ പ്രിലിംസിന്റെ കേസ് മാത്രമാണ് പറയുന്നത്. സിവിൽ സർവീസ് പ്രിലിംസിനേക്കാൾ ചലഞ്ചിങ് ആണ് കേരള PSCയുടെ prelims. Because maths, English, reasoning, GK, IT എല്ലാം അതിനകത്ത് വരുന്നുണ്ട്. 1.5 മണിക്കൂർ, 1.25 മണിക്കൂറുള്ള സമയം. സിവിൽ സർവീസിന് 2 മണിക്കൂർ GK മാത്രം ചെയ്താൽ മതി. പിന്നെ ഉച്ചയ്ക്ക് 2 മണിക്കൂറിൽ ഇരുന്നിട്ട് ഇംഗ്ലീഷും മാത്സും ഒക്കെ ചെയ്താൽ മതി. അപ്പൊ അതുകൊണ്ട് തന്നെ സിവിൽ സർവീസ് നിലവാരത്തിലേക്ക് പോകുന്നു എന്ന് പറയുമ്പം ആ ഒരു പാറ്റേണിൽ മൈൻഡ് സെറ്റിൽ പഠിക്കണമെന്നുള്ള അർത്ഥമേ ഉള്ളൂ, അല്ലാതെ കൂടുതൽ ഡിഫിക്കൽട്ടായി എന്നൊരു അർത്ഥം ഇവിടെ ഇല്ല. ശരാശരി ഏത് ഉദ്യോഗാർത്ഥി വിചാരിച്ചാലും സെക്രട്ടേറിയറ്റ് അടിച്ചെടുക്കാൻ പറ്റും. ഞാൻ റാങ്ക് ലിസ്റ്റിൽ ഉണ്ടായിരുന്നു. Excise inspector, jail superintendent rank ലിസ്റ്റിലൊക്കെ നല്ല റാങ്ക് എനിക്ക് നേടാൻ പറ്റിയിട്ടുണ്ട്. അപ്പൊ അവിടെ ഞാൻ യൂസ് ചെയ്തിട്ടുള്ള വെപ്പൺസ് ആണ് ഞാൻ ഇപ്പോൾ നിങ്ങളുടെ മുമ്പിലേക്ക് തരുന്നത്. നിങ്ങൾ ഇത് യൂസ് ചെയ്യാം. അപ്പൊ അടുത്ത കാലത്ത് PSC ചോദിക്കുന്ന സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ക്വസ്റ്റ്യൻസ്, ഇപ്പൊ ഏറ്റവും ഈസി സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആണ്. ഞാൻ പറയുന്ന രീതിയിൽ നിങ്ങൾ ചിന്തിക്കുകയാണെങ്കിൽ ഈസി ആയിരിക്കും. ഈ ഒരു ചോദ്യം എന്താണ്? നോൺ കോപ്പറേഷൻ മൂവ്മെന്റിനെ പറ്റി തെറ്റായ പ്രസ്താവന, not correct ആണ് ചോദിച്ചത്. ഫസ്റ്റ് ഇത് വട്ടം ഇട്ട് വെക്കണേ, എല്ലാവരും പറയുന്നതാണ് ശരി അല്ലെങ്കിൽ തെറ്റെന്നുള്ളത് വട്ടം ഇട്ട് വെക്കുക. ഏതൊക്കെയാണ് തെറ്റായ പ്രസ്താവന എന്ന് ചോദിക്കുന്നത് അല്ലേ? ഫസ്റ്റ് സ്റ്റേറ്റ്മെന്റ്, സ്ത്രീകൾ ഇതിന്റെ ഭാഗമായി വിദേശ വസ്ത്രങ്ങൾ തെരുവിലിട്ട് കത്തിച്ചു എന്നാണ് പറയുന്നത്. ഈ സ്റ്റേറ്റ്മെന്റ് ശരിയാണോ? നിങ്ങൾ ഒന്നും പഠിച്ചിട്ടില്ലെന്ന് ഇരിക്കട്ടെ, പക്ഷെ നിങ്ങൾ മനസ്സിലാക്കുന്ന ഒരു കാര്യമുണ്ട്. ഫസ്റ്റ് സ്റ്റേറ്റ്മെന്റ് എന്ന് പറയുന്നത് ഇത്, one second, yes, first statement എന്ന് പറയുന്നത് ഇത് നോൺ കോപ്പറേഷൻ മൂവ്മെന്റിനെ സംബന്ധിച്ചാണെങ്കിലും സിവിൽ ഡിസോബീഡിയൻസിനെ സംബന്ധിച്ചാണെങ്കിലും അല്ലെങ്കിൽ ക്വിറ്റ് ഇന്ത്യ മൂവ്മെന്റിനെ സംബന്ധിച്ചാണെങ്കിലും ഏത് പ്രസ്താവന ഏത് ഇവന്റിനെ സംബന്ധിച്ച് ഈ സ്റ്റേറ്റ്മെന്റ് ശരിയാവണം. തെറ്റാന്ന് പറയാൻ പറ്റൂ? ഒരു ദേശീയ പ്രക്ഷോഭം നടക്കുമ്പോൾ ആ കാലഘട്ടത്തിൽ വിദേശികൾക്കെതിരായിട്ടുള്ള ഒരു പ്രക്ഷോഭമായിരുന്നു. അപ്പൊ ഇന്ത്യ ലോഞ്ച് ചെയ്തിട്ടുള്ള എല്ലാ ബഹുജന പ്രക്ഷോഭങ്ങളും ഇതൊരു കോമൺ തീമായിരുന്നു. ഇത് തെറ്റാണെന്ന് പറയാൻ പറ്റുമോ? അപ്പൊ ഇവിടെയാണ് നിങ്ങൾ കോമൺ സെൻസ്, നിങ്ങളുടെ മനസ്സെന്ന് പറയുന്ന ആയുധം ഉപയോഗിക്കേണ്ടത്. ഇത് നമ്മൾ ഇന്റലക്ച്വൽ കറക്കിക്കുത്ത് എന്നൊക്കെ പലപ്പോഴും പറയാറുണ്ട്, അത് ഇതാണ് സംഭവം. ഇപ്പൊ ഫസ്റ്റ് സ്റ്റേറ്റ്മെന്റ് എന്ന് പറയുന്നത് ശരിയായേ പറ്റുള്ളൂ അല്ലേ? അപ്പോൾ സെക്കൻഡ് സ്റ്റേറ്റ്മെന്റ് എന്ന് പറയുന്നത് ശരിയാവോ തെറ്റോ നമുക്ക് നോക്കാം. സെക്കൻഡ് സ്റ്റേറ്റ്മെന്റിൽ എന്താ പറയുന്നത്? ഉത്തർപ്രദേശിൽ ചില കർഷകര് ബ്രിട്ടീഷുകാരുടെ ലഗേജുകൾ, പണ്ട് നമ്മളിങ്ങനെ ലഗേജ് ഒക്കെ വെച്ചിട്ട് പോലെ ബ്രിട്ടീഷുകാരുടെ സെർവൻസ് ആയിട്ട്, അത് ചെയ്യാൻ വിസമ്മതിച്ചു എന്നാണ് പറയുന്നത്. ഈ ഒരു സ്റ്റേറ്റ്മെന്റ് എടുക്കാം. ഞാൻ ഇവിടെ പറഞ്ഞ അതേ ലോജിക് ഇവിടെ ആപ്ലിക്കബിൾ ആണോ നോക്ക്. ഇത് SCERT statement ഇങ്ങനെ തന്നെ കൊടുത്തിട്ടുണ്ടെന്നാണ് എൻ്റെ ഓർമ്മ. അപ്പൊ ഈ ഒരു സ്റ്റേറ്റ്മെന്റ് ഞാൻ നേരത്തെ അത് നിങ്ങൾ വായിച്ചിട്ടില്ലെങ്കിൽ പോലും ഈ പറഞ്ഞ ലോജിക് വെച്ച് ആലോചിക്കുന്നത് ശരിയാവോ? ഉത്തർപ്രദേശിൽ 10 കർഷകരെങ്കിലും ചെയ്യാൻ സാധ്യത ഉണ്ടാവില്ലേ? പോട്ടെ, ഇതേ സ്റ്റേറ്റ്മെന്റ് കേരളത്തിനെ പറ്റി ആണ് പറയുന്നതെങ്കിൽ ശരിയാവോ ആ സ്റ്റേറ്റ്മെന്റ്? ഇത് തെറ്റാന്ന് പറയാൻ പറ്റുമോ? കേരളത്തിൽ ഈ ഒരു ഇവന്റിന്റെ സമയത്ത് ഒരു 10 കർഷകരെങ്കിലും ഇത് ചെയ്തിട്ടുണ്ടായിരിക്കും. കാര്യം ഇത് ഓൾ ഇന്ത്യ ലെവലിൽ നടന്ന ഒരു ക്യാമ്പയിൻ ആണ്. അപ്പൊ ആ ക്യാമ്പയിൻ അത് ഗുജറാത്തിൽ ഇത് സംഭവിച്ചിട്ടില്ലെന്ന് പറയാൻ പറ്റുമോ? അപ്പൊ ഈ സ്റ്റേറ്റ്മെന്റ് തെറ്റാണ് എന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റത്തില്ല, ഡിസ്പ്രൂവ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പൊ സെക്കൻഡ് സ്റ്റേറ്റ്മെന്റ് ശരിയാണ്, തെറ്റാണ് ചോദിച്ചിട്ടുള്ളത്. ഫസ്റ്റ് സ്റ്റേറ്റ്മെന്റ് ശരിയാന്ന് പറഞ്ഞപ്പോൾ തന്നെ നിങ്ങൾ ഡി എലിമിനേറ്റ് ചെയ്തു, കാര്യം തെറ്റാണല്ലോ ചോദിച്ചിട്ടുള്ളത്. സെക്കൻഡ് സ്റ്റേറ്റ്മെന്റ് അപ്പം തന്നെ നിങ്ങൾ എന്ത് ചെയ്തു? സി ബി ഒറ്റയടിക്ക് ഉത്തരം സിയിലേക്ക് എത്തി. ഈ ചോദ്യമിട്ട് എക്സാമിനറിനും ചെക്ക് ചെയ്യുന്നത് ഈ ക്വാളിറ്റിയാണ്. നിങ്ങൾക്ക് മനസ്സ് ഉപയോഗിക്കാൻ അറിയാമോ? പഠിച്ചത് മാത്രം എഴുതി വെച്ച് PSC പാസ്സാവുന്ന കാലഘട്ടം കഴിഞ്ഞു. വളരെ പ്രാചീനമായിട്ടുള്ള യുഗമായിരുന്നു. ഇന്നത്തെ യുഗത്തിൽ വിശകലനാത്മകമായി ഇതുപോലെ ചിന്തിക്കണം. കാര്യം നിങ്ങളൊരു ബ്യൂറോക്രാറ്റ് ആവാൻ പോകുന്ന വ്യക്തിയാണ്. തിങ്കിങ് ബ്യൂറോക്രസി എന്നൊക്കെ പറയും, ചിന്തിക്കുന്ന ഒരു ബ്യൂറോക്രാറ്റ്. അപ്പൊ അതിന്റെ ക്വാളിറ്റി നിങ്ങൾക്ക് ഉണ്ടെന്നുള്ളതാണ് PSC ചോദിക്കുന്നത്. ഇതൊക്കെ UPSCയിലെ ടെക്നിക്സ് ആണ്. ഇപ്പൊ മനസ്സിലായി UPSC ആണോ PSC ആണോ എളുപ്പം? നിങ്ങൾ തന്നെ പറ. മെയിൻസ് ഡിഫറെന്റ് ആണ്. ഞാൻ മെയിൻസ് അവിടെ ഡിസ്ക്രിപ്റ്റീവ് ആണ്, നല്ല കട്ടിയാണ്. ഞാൻ പ്രിലിംസിന്റെ കേസാണ് പറയുന്നത്, ഒബ്ജക്റ്റീവ് പരീക്ഷയുടെ കേസിലാണ് പറയുന്നത്. അപ്പൊ അവിടെ യൂസ് ചെയ്യുന്ന മൈൻഡ് സെറ്റ് നിങ്ങളോട് ഉപയോഗിക്കണം. അതാണ് എങ്ങനെ ചിന്തിക്കണമെന്ന് ഞാൻ പറയുന്നതിന്റെ റീസൺ.
നമുക്ക് അടുത്തൊരു ചോദ്യത്തിലേക്ക് പോയാലോ. എക്സാം ഹാളിൽ സ്ട്രെസ്ഫുൾ ആയിട്ടിരിക്കുമ്പോൾ പലപ്പോഴും ഇവന്റ്സിന്റെ വർഷം നമുക്ക് ഓർത്തു വയ്ക്കാൻ പറ്റത്തില്ല. പക്ഷെ നേരത്തെ പറഞ്ഞ കോമൺ സെൻസ് ഉണ്ടെങ്കിൽ ഉത്തരത്തിലേക്ക് എത്താൻ പറ്റും. ചോദ്യം എന്താണ്? ഈ ഇവന്റ്സിനെ കറക്റ്റ് ക്രൊണോളജിക്കൽ ഓർഡറിൽ ആദ്യം മുതൽ അവസാനം വരെയുള്ള ഒരു കാല ആരോഹണ ക്രമത്തിൽ പ്ലേസ് ചെയ്യാനാണ് പറയുന്നത്. ഓ, എല്ലാത്തിന്റെ വർഷം മറന്നു, എക്സാം ഹാളിൽ സ്ട്രെസ്ഫുൾ ആയിട്ട് ചിന്തിക്കുവാണ്. പക്ഷെ എല്ലാവർക്കും ഒരു കാര്യം അറിയാം, ഏറ്റവും ബേസിക് ആയിട്ടുള്ള കാര്യം അറിയാം. ഈ വൈക്കം സത്യാഗ്രഹം അല്ലെങ്കിൽ അരുവിപ്പുറം പ്രതിഷ്ഠ, ഇതിനൊക്കെ പ്രധാനപ്പെട്ട ലക്ഷ്യം എന്തായിരുന്നു? അവർണർക്ക് ക്ഷേത്രത്തിലേക്ക് പ്രവേശനം കൊടുക്കണം എന്നുള്ള സിദ്ധാന്തത്തിന്റെ ഭാഗമായിട്ട് ഇവർ ചെയ്തത്. ഗുരുവായൂർ സത്യാഗ്രഹം ആയിക്കോട്ടെ, വൈക്കം സത്യാഗ്രഹം ആയിക്കോട്ടെ, അല്ലെങ്കിൽ അരുവിപ്പുറം പ്രതിഷ്ഠ ആയിക്കോട്ടെ, ഇതൊക്കെ ലക്ഷ്യം വെച്ച് എന്തിനാ? എല്ലാ ഹിന്ദുക്കൾക്കും ജാതി ഭേദമന്യേ എല്ലാ ഹിന്ദുക്കൾക്കും അമ്പലത്തിൽ കയറണമെന്നുള്ളതാണ് ഇതിന്റെയൊക്കെ കോമൺ തീം. അപ്പൊ എന്തായാലും ടെമ്പിൾ എൻട്രി പ്രൊക്ലമേഷൻ, അമ്പലത്തിലേക്ക് എല്ലാവർക്കും കയറാം എന്നുള്ള ഡിസിഷൻ എടുത്തത് ഈ സംഭവങ്ങളുടെ ഭാഗമായാണ്. അപ്പൊ എന്തായാലും അരുവിപ്പുറവും വൈക്കവും ഒക്കെ കഴിഞ്ഞിട്ടേ ടെമ്പിൾ എൻട്രി പ്രൊക്ലമേഷൻ വരത്തുള്ളൂ. നിങ്ങൾ 4 ഓപ്ഷൻസ് നോക്കി, അത്തരത്തിലുള്ള ഒറ്റ ഓപ്ഷനേ ഉള്ളൂ, ബി. ഇവിടെ നിങ്ങൾക്ക് വർഷം അറിയാമോ എന്നല്ല ചോദ്യകർത്താവ് ചെക്ക് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് ആത്മവിശ്വാസത്തോടെ നിങ്ങളുടെ മനസ്സാകുന്ന ആയുധത്തിനെ ഉപയോഗിക്കാൻ സാധിക്കുന്നുണ്ടെന്നാണ് അവർ നോക്കിയിട്ടുള്ളത്. റാങ്ക് ഫയല് ഇന്നും റിലവൻ്റ് ആണ്, ഞാൻ അല്ലെന്നല്ല പറഞ്ഞത്. പക്ഷേ റാങ്ക് ഫയൽ കാണാപ്പാഠം പഠിച്ച് അറിയാവുന്നത് മാത്രം എഴുതി വെച്ച് അറിഞ്ഞൂടാതെ സ്കിപ്പ് അടിച്ചിട്ട് പിന്നെ പരീക്ഷ എഴുതി പാസ്സാവുന്ന ആ ഒരു കാലഘട്ടം 2019 കഴിഞ്ഞു. 2019 KAS വന്നതിന് ശേഷം ഇതാണ് പാറ്റേൺ, ഇതാണ് എളുപ്പമുള്ള പാറ്റേൺ. ഈ പാറ്റേണിൽ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തായാലും മാർക്ക് കൂടുതൽ കിട്ടും, പെട്ടെന്ന് റാങ്ക് ലിസ്റ്റിലേക്ക് എത്താൻ പറ്റും. Because ഇപ്പോഴും ഡിഗ്രി ലെവലിൽ പുതിയ പാറ്റേണിൽ പഠിക്കുന്ന ആൾക്കാരുടെ എണ്ണം വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ പാറ്റേണിൽ പഠിച്ച് തുടങ്ങിക്കഴിഞ്ഞാൽ റിയൽ കോമ്പറ്റീഷനിലേക്ക് വരാനും കോമ്പറ്റീഷനെ ബീറ്റ് ചെയ്യാനും പറ്റും. secretariat assistant ഒരു ബാലികേറാമലയല്ല. നിങ്ങൾക്ക് ചിന്തിക്കാൻ അറിയാമെങ്കിൽ, ആത്മവിശ്വാസത്തോടുകൂടി പഠിക്കാൻ പറ്റുമെങ്കിൽ നിങ്ങൾക്കത് ക്രാക്ക് ചെയ്യാൻ പറ്റും. അതിപ്പോൾ നിങ്ങൾ ആ ഒരു അതാണ് ഞാൻ നിങ്ങളെ വേണം തീരുമാനം എടുക്കാം. നിങ്ങളെ കൊണ്ട് ഒക്കുമോ ഒക്കത്തില്ല എന്നുള്ള തീരുമാനം നിങ്ങളെ വേണം എടുക്കാം. ഞങ്ങൾ അധ്യാപകർക്ക് കാര്യങ്ങൾ പറഞ്ഞു തരാൻ മാത്രമേ പറ്റുള്ളൂ, ഡിസിഷൻ നിങ്ങളുടെ ആയിരിക്കും. അപ്പം പലരും ചോദിക്കുന്നൊരു ചോദ്യമാണ്, ഈ കറക്കി കുത്താൻ മാത്രം പഠിച്ചാൽ മതിയോ? പോരാ, കറക്കി കുത്താൻ പഠിച്ചു കഴിഞ്ഞാൽ കറക്കി കുത്തിക്കൊണ്ട് പഠിക്കും. നമ്മുടെ ചാനലിലെ ഫിലോസഫി എന്താണ്? ആഴത്തിൽ പഠിക്കണം, അതിനോടൊപ്പം കറക്കി കുത്താനും പഠിക്കണം. പല ആൾക്കാരും ഞാൻ പറഞ്ഞ രണ്ടാമത്തെ ഭാഗം മാത്രമേ കേൾക്കാറുള്ളൂ, കറക്കി കുത്താൻ മാത്രം ആ ഒരു സംഭവം മാത്രമേ കേൾക്കാറുള്ളൂ. അവരോട് നമുക്കൊന്നും പറയാനില്ല. ഞാൻ ആദ്യത്തെ വിശ്വസിച്ചത് ചിലപ്പം ഫസ്റ്റ് പറഞ്ഞാൽ കേൾക്കാത്തോണ്ടാണെന്നാണ്. പിന്നാണ് മനസ്സിലായത് കേട്ടാലും കേട്ടിലും നടിക്കണം, ഉറക്കം നടിക്കുന്നതിൽ നമുക്ക് ഉണർത്താൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ അവരോടൊക്കെ ക്ഷമിച്ചുകൊണ്ട് നിങ്ങൾ ഈ വീഡിയോ കാണുക. ഓക്കെ, വഴിതെറ്റിക്കുന്ന ധാരാളം വീഡിയോസ് ഇപ്പോൾ ഉണ്ട്, കറക്കി കുത്തലെന്നൊക്കെ പറയുന്ന ആൾക്കാരുണ്ട്. നിങ്ങൾക്ക് എന്താണ് ശരിയെന്ന് നിങ്ങൾ തന്നെ, എല്ലാവരും പ്രായപൂർത്തിയായിട്ടുള്ള ആൾക്കാരാണ് വീഡിയോ കാണുന്നത്. അപ്പം ശരി തെറ്റ് തിരിച്ചറിയുള്ള പ്രായമൊക്കെ നിങ്ങൾക്കായി. ബ്രെയിൻ വാഷിങ്ങിന്റെ ഒരു ലെവൽ കഴിഞ്ഞു. നിങ്ങൾക്ക് എന്താ പറയുക, അതൊക്കെ കുട്ടിക്കാലത്താണ് അതൊക്കെ ചെയ്യുന്നത്. പക്വത എത്തിയെന്ന് തോന്നുന്ന ആൾക്കാർ, തലച്ചോറ് പണയം വെച്ചിട്ടുള്ള ആൾക്കാർ, നിങ്ങൾ സ്വയം ചിന്തിച്ച് സ്വയം ഒരു തീരുമാനത്തിലേക്ക് എടുക്കുക. ഞാൻ പറയുന്നത് വിശ്വസിക്കേണ്ട, ആര് പറയുന്നത് വിശ്വസിക്കേണ്ട, നിങ്ങൾ സ്വയം ഒരു തീരുമാനത്തിലേക്ക് എത്താം. ഉദാഹരണത്തിന് ഈ ഒരു ചോദ്യം എടുക്കുക.
വാഗ്ഭടാനന്ദനെ സംബന്ധിച്ച് ശരിയായ പ്രസ്താവന വട്ടമിട്ട് വെച്ചു. ഭയങ്കര കൺഫ്യൂസിങ് ആണെന്നിരിക്കട്ടെ, നാല് സ്റ്റേറ്റ്മെന്റ്സ് വളരെ കൺഫ്യൂസിങ് ആണെന്നിരിക്കട്ടെ. പക്ഷെ നമുക്കറിയാം നമ്മുടെ നവോത്ഥാന നായകന്മാരെല്ലാവരും ഈ ഫോർത്ത് സ്റ്റേറ്റ്മെന്റിന് പറയുന്നുണ്ട്. അതായത് വാഗ്ഭടാനന്ദൻ എന്ത് പറഞ്ഞു? എല്ലാവർക്കും അല്ലെങ്കിൽ ലോവർ ക്ലാസ്സിലെ അല്ലെങ്കിൽ ലോവർ കാസ്റ്റിലെ അധസ്ഥിതർക്ക് അമ്പലത്തിൽ കയറാൻ ഉള്ള അവകാശം കൊടുക്കണം അദ്ദേഹം വാദിച്ചു എന്നാണ് പറയുന്നത്. ഈ ഒരു സ്റ്റേറ്റ്മെന്റ് ഏത് നവോത്ഥാന നായകൻ എടുത്ത് വെച്ച് നോക്കിയാലും ശരിയാവും. ചട്ടമ്പി സ്വാമികളെ സംബന്ധിച്ചാണെങ്കിലോ, മന്നത്ത് പത്മനാഭനെ സംബന്ധിച്ചാണെങ്കിലോ, ശ്രീനാരായണ ഗുരുവിനെ സംബന്ധിച്ചാണെങ്കിലോ, രാജാറാം മോഹൻ റോയെ സംബന്ധിച്ചാണെങ്കിലോ, ഈശ്വരചന്ദ്ര വിദ്യാസാഗറിനെ സംബന്ധിച്ചാണെങ്കിലോ ഈ സ്റ്റേറ്റ്മെന്റ് ജനറൽ സ്റ്റേറ്റ്മെന്റ് ശരിയായേ പറ്റുള്ളൂ. അപ്പൊ ഫോർത്ത് സ്റ്റേറ്റ്മെന്റ് എന്തായാലും ശരിയായേ പറ്റത്തുള്ളൂ, അല്ലേ? അപ്പൊ ഫോർത്ത് സ്റ്റേറ്റ്മെന്റ് ശരിയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എ എലിമിനേറ്റ് ചെയ്യാം. കാരണം എന്താണല്ലോ ഫോർത്ത് സ്റ്റേറ്റ്മെന്റ് ഇല്ലാത്തത്. അപ്പോൾ ഇതിന്റെ ഒരു അപ്രോച്ച് നിങ്ങൾക്ക് മനസ്സിലായോ? അപ്പോൾ ഒരു ഓപ്ഷൻ നമ്മൾ വെറുതെ അങ്ങ് വെട്ടിക്കളഞ്ഞു. പക്ഷേ ഇനി അങ്ങോട്ട് ഉത്തരത്തിലേക്ക് എത്തണമെങ്കിൽ പഠിക്കണം. അതാണ് ഞാൻ പറഞ്ഞത്. എലിമിനേഷൻ മാത്രം വെച്ചൊരു 10 15 20 മാർക്ക് ഒരുപക്ഷെ നമുക്ക് കിട്ടിയെന്നിരിക്കും കറക്കിക്കുത്തൽ മാത്രം വെച്ചിട്ട്. പക്ഷെ കറക്കിക്കുത്താനും അതിന് കൂടെ സിലബസ് അനുസരിച്ച് പഠിക്കാനുള്ള മെന്റാലിറ്റി ഉണ്ടെങ്കിൽ റാങ്ക് ലിസ്റ്റിലേക്ക് നിങ്ങൾക്ക് എത്താൻ പറ്റും. കറക്കിക്കുത്ത് ഞാൻ പറയാം, ഞാൻ എപ്പോഴും പറഞ്ഞത് കറക്കിക്കുത്തൽ മാത്രം വെച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ മാക്സിമം ഒരു 10-25 മാർക്ക് കിട്ടും. പക്ഷേ ആഴത്തിലുള്ള പഠനം കൂടെ ഉണ്ടെങ്കിൽ നിങ്ങളെ ആർക്കും തോൽപ്പിക്കാൻ പറ്റില്ല. കാര്യം ഇപ്പോഴും ഞാൻ ഈ പറയുന്ന കറക്കിക്കുത്തിനെ ഉൾക്കൊള്ളാൻ സാധിക്കാത്ത ആൾക്കാരാണ് കൂടുതലും. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇതും യൂസ് ചെയ്ത് അതിനോടൊപ്പം സിലബസും മര്യാദയ്ക്ക് പഠിച്ച് തീർത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏത് ലെവലിലേക്ക് എത്താൻ പറ്റുമെന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കാം. ഓക്കെ, അപ്പൊ അതാണ് അതിനകത്ത് എനിക്ക് പറയാനുള്ള ഒരു കാര്യം. അപ്പൊ അടുത്തൊരു ചോദ്യം, എങ്ങനെ ആഴത്തിൽ പഠിക്കണം എന്നുള്ളതാണ് അടുത്തൊരു ചോദ്യം. അത് വിശകലനാത്മകമായിട്ട് പഠിക്കണം. എങ്ങനെയാണ് ചിന്തിക്കേണ്ടത്? നമ്മൾ ടെക്സ്റ്റ് വായിക്കുമ്പോൾ, സിലബസ് വായിക്കുമ്പോൾ എങ്ങനെയാണ് ചിന്തിക്കേണ്ടതെന്നാണ് ഞാൻ ഇനി അടുത്ത് പറയാൻ പോകുന്നത്. അപ്പൊ അതിന് മുമ്പ് നമ്മുടെ കോഴ്സിനെ പറ്റി ഇങ്ങനെ പറയാണ്. കാര്യം നിലവിൽ കേരളത്തിലെ ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ള KAS batch അല്ലെങ്കിൽ LDC batch ഒക്കെ റൺ ചെയ്യാൻ ഞങ്ങളെ സഹായിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ പരസ്യത്തിന് ഭീമമായിട്ടുള്ള തുക മുടക്കാറില്ല. ഇത്തരം വീഡിയോസിൽ കൂടെയാണ് ഞങ്ങൾ ഞങ്ങളുടെ കോഴ്സിനെ പറ്റി സ്റ്റുഡൻസിലേക്ക് എത്തിക്കുന്നത്. മനസ്സിലായല്ലോ? ഇപ്പൊ ഞങ്ങളുടെ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് ബാച്ച് ഒരു വർഷത്തെ ബാച്ചിന് 5999 മാത്രമാണ് ഫീസായിട്ട് വരുന്നത്, ഓണം ഓഫറാണ്. അപ്പൊ ഈ വീഡിയോസിൽ കൂടെ ഇത് നിങ്ങളിലേക്ക് എത്തിക്കാൻ സാധിക്കുന്നതുകൊണ്ടാണ് പരസ്യത്തിന് അധികം തുക മുടക്കാതിരിക്കുകയും ആ തുക നിങ്ങൾക്ക് തരാനും സാധിക്കുന്നത്. ഞാൻ പറഞ്ഞ ഐഡിയ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഞാൻ എൻ്റെ എല്ലാ വീഡിയോസിലും നമ്മൾ കോഴ്സസിനെ പറ്റി പറയാറുണ്ട്. അതിൻ്റെ ഒരു ഉദ്ദേശം ഇതാണ്, നിങ്ങളുടെ ബെനിഫിറ്റിനാണ്. അല്ലെങ്കിൽ ഞങ്ങളെ കോഴ്സസിനെ പറ്റി ഒരു ബിൽ ബോർഡ് നിങ്ങൾ എവിടെയും കാണാറില്ല, അല്ലെങ്കിൽ വലിയ ഫ്ലെക്സ് ഒന്നും നിങ്ങൾക്ക് കാണാറില്ല. അത് ഫ്ലെക്സ് ഇടുന്ന മോശമാണെന്നല്ല പറഞ്ഞത്, ഞങ്ങൾക്ക് അത് അറിയത്തില്ല. അപ്പോൾ ഇത്തരം വീഡിയോസിൽ കൂടെ മാത്രമാണ് ഞങ്ങളുടെ കോഴ്സസിനെ പറ്റി നിങ്ങൾക്ക് പറയാൻ പറ്റുക. പക്ഷേ ഞാൻ എപ്പോഴും പറഞ്ഞ കാര്യം ഇതാണ്, ഇപ്പൊ ഞങ്ങളുടെ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് ബാച്ച് നിങ്ങൾ ഡെമോ ബാച്ച് കണ്ടു നോക്കുക, എത്ര കാലം വേണമെങ്കിലും ഇരുന്ന് കണ്ടോളൂ. കാര്യം എഗെയിൻ അഡ്വർടൈസ്മെന്റ്സിന് അധികം പണം മുടക്കാത്തത് കൊണ്ടാണ് ഞങ്ങൾക്ക് അഫോർഡബിൾ ഫീസിൽ നിങ്ങൾക്ക് തരാൻ പറ്റുന്നത്. ഒരിക്കലും ഫീസ് കുറവാണെന്ന് കരുതി ക്വാളിറ്റി നിങ്ങൾ വിലയിരുത്തണ്ട. നിങ്ങൾ കമന്റ് സെക്ഷൻ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് ഞങ്ങളുടെ ഏത് ബാച്ച് CPO batch, LDC batch, KAS batch, secretariat assistant, ഏത് ബാച്ചിന് ഡെമോ ക്ലാസ്സസ് വേണമെങ്കിലും നിങ്ങൾക്ക് എത്ര കാലം വേണമെങ്കിലും ഇത് കാണാൻ പറ്റും. അപ്പം ഞാൻ ആ ഒരു കാര്യം സൂചിപ്പിച്ചതേ ഉള്ളൂ. നമ്മുടെ ഈ ഒരു പാറ്റേൺ നിങ്ങൾ പഠിക്കാൻ റെഡി ആണെങ്കിൽ ആഴത്തിൽ പഠിക്കാനും അതിനോടൊപ്പം കറക്കിക്കുത്താനും നിങ്ങൾക്കൊരു മൈൻഡ് സെറ്റ് ഉണ്ട്, അല്ലെങ്കിൽ UPSC നിലവാരത്തിൽ നിങ്ങൾക്ക് പഠിക്കണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് നിങ്ങളെ ഉറപ്പായി ഹെൽപ്പ് ചെയ്യാൻ സാധിക്കും. കമന്റ് സെക്ഷൻ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പൊ അടുത്തൊരു ചോദ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എങ്ങനെയാണ് ആഴത്തിൽ പഠിക്കേണ്ടത് അല്ലെ? എങ്ങനെയാണ് ആഴത്തിൽ പഠിക്കേണ്ടത്? ഈ പരീക്ഷയിലെ ചോദ്യമാണല്ലേ. പെനിൻസുലാർ റിവേഴ്സിനെ സംബന്ധിച്ച് ശരിയായിട്ടുള്ള പ്രസ്താവന എന്തെന്നാ ചോദ്യം. ഈ ഒരു ടോപ്പിക് നിങ്ങൾ പഠിക്കുമ്പോൾ പെനിൻസുല, ഇന്ത്യയുടെ പെനിൻസുല, മേളിൽ ഹിമാലയമുണ്ട്, നമ്മളൊക്കെ പെനിൻസുല റീജിയനിൽ ജീവിക്കുന്ന ആൾക്കാരാണ് അല്ലേ? അപ്പൊ അവിടുത്തെ നദികളെ പറ്റി പറയുമ്പോൾ നമ്മൾ പ്രധാനമായിട്ട് പറയുന്നൊരു കാര്യമുണ്ട്. നമ്മൾ അനലറ്റിക്കലായിട്ട് പഠിച്ചെങ്കിലും മനസ്സിൽ നിന്ന് പോകത്തില്ല. ഹിമാലയം നല്ല ഹൈറ്റ് ആണല്ലോ, എല്ലാവർക്കും അറിയാലോ. അപ്പൊ അത്രയും ഹൈറ്റിൽ നിന്നാണ് ഹിമാലയൻ റിവേഴ്സ് ഉത്ഭവിക്കുന്നത് അല്ലേ? നമുക്കറിയാം ഹൈറ്റ് അല്ലെ ഉയരം കൂടുന്നതനുസരിച്ചിട്ട് അവിടുന്ന് വരുന്ന വെള്ളത്തിന് സ്പീഡ് കൂടും അല്ലെ? നിങ്ങൾ ടാപ്പ് തുറന്ന് വയ്ക്കുക, ടാപ്പ് ഹൈറ്റ് കൂടുന്നതനുസരിച്ച് വെള്ളത്തിന് സ്പീഡ് കൂടും, അത്രേ ഉള്ളൂ സംഭവം. പക്ഷേ സൗത്ത് ഇന്ത്യയിലോ അല്ലെങ്കിൽ പെനിൻസുലർ റീജിയൻസിൽ അത്രയും ഹിമാലയത്തിൽ അത്രയും വലിയ മലകളുണ്ടോ? ലോകത്തിലെ ഏറ്റവും വലിയ ഇതാണ് മൗണ്ട് എവറസ്റ്റ്, അത് ഹിമാലയമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ പെനിൻസുലാർ റീജിയൻസിൽ അല്ലെങ്കിൽ നമ്മുടെ ഇവിടുത്തെ മലകളിൽ നിന്നും അല്ലെങ്കിൽ മലകളിൽ നിന്നാണല്ലോ നദി ഉദ്ഭവിക്കുന്നത്, എല്ലാവർക്കും അറിയാം. നമ്മുടെ പെനിൻസുലാർ റീജിയനിൽ അല്ലെങ്കിൽ വെസ്റ്റേൺ ഗാർഡ്സ്, ഈസ്റ്റേൺ ഗാർഡ്സ് പോലുള്ള സ്ഥലത്ത് നിന്ന് ഉദ്ഭവിക്കുന്ന നദികൾക്ക് അത്രയ്ക്ക് അത്രയ്ക്കുള്ള സ്പീഡ് കാണത്തുള്ളൂ. കാര്യം വലിയ ഹൈറ്റിൽ നിന്നല്ല അവർ വരുന്നത്. അപ്പം മറ്റൊരു പ്രധാനമായിട്ട് നിങ്ങളോട് മനസ്സിലാക്കുന്ന ഒരു കോൺസെപ്റ്റ് ഉണ്ട്. ഹിമാലയത്തിൽ നിങ്ങൾ നോക്കുമ്പോൾ എന്താ കാണുന്നത്? മൊത്തം മഞ്ഞാണ്. മഞ്ഞുരുകി എന്താ വരുന്നത്? മഞ്ഞുരുകിയ വെള്ളമാവും. അതുകൊണ്ട് തന്നെ ഹിമാലയത്തിലെ നദികളിൽ എപ്പോഴും വെള്ളം, എത്ര വേനലാണെങ്കിലും ഹിമാലയൻ നദികളിലെ വെള്ളം കാണും. വേനലാകുമ്പോഴത്തേക്കും മഞ്ഞുരുകി കൂടുതൽ വെള്ളം വരും. പക്ഷേ നമ്മുടെ പെനിൻസുലർ റീജിയനിൽ, നമ്മുടെ താഴത്തെ നമ്മുടെ കേരളം പോലുള്ള സ്ഥലത്തോ വേനലായ പെരിയാർ വരെ വറ്റി വരണം. നമ്മൾ അതൊക്കെ ബേസിക് നോളജ് ആണ്. അപ്പം സൗത്ത് ഇന്ത്യൻ അല്ലെങ്കിൽ പെനിൻസുലർ റീജിയൻസിലെ നദികൾ വറ്റാറുണ്ട്, വലിയ ശക്തമായിട്ടുള്ള നദികളും അല്ല കമ്പയറിംഗ് ടു ഹിമാലയൻ റിവേഴ്സ്. ഇത്രയും കാര്യങ്ങൾ കോൺസെപ്ച്വൽ ക്ലാരിറ്റി ഉണ്ടെങ്കിൽ നമുക്ക് ഈ ചോദ്യത്തിന്റെ ഉത്തരത്തിലേക്ക് പെട്ടെന്ന് എത്താൻ പറ്റും. ഫസ്റ്റ് സ്റ്റേറ്റ്മെന്റ് എന്താ കണ്ടോ? പെനിൻസുലാർ നദികൾ റെയിൻ ഫെഡ് ആണ്. റെയിൻ ഫെഡ്, ഫീഡ് ചെയ്യുക എന്ന് വെച്ചാൽ എന്താ അതിന്റെ അർത്ഥം? ഭക്ഷണം കഴിക്കാം. ഇതാണ് എനിക്ക് പറയാൻ മറ്റൊരു കാര്യം. നിങ്ങൾ ഡിഗ്രി ലെവൽ പരീക്ഷയ്ക്കാണ് തയ്യാറെടുക്കുന്നതെങ്കിൽ ഞങ്ങൾ തരുന്ന പരിശീലനം നിങ്ങൾക്ക് ഇംഗ്ലീഷിൽ ചോദ്യങ്ങൾ വായിച്ച് മനസ്സിലാക്കാനുള്ള പരിശീലനമായിരിക്കും. അതുകൊണ്ട് തന്നെ ക്ലാസ്സസ് മലയാളത്തിലാണ്, നോട്ട്സ് ഇംഗ്ലീഷിലാണ്. ഡിഗ്രി ലെവൽ പരീക്ഷകളിൽ മലയാളത്തിലുള്ള ചോദ്യങ്ങൾ മൊത്തവും തർജ്ജമ മിസ്റ്റേക്കാണ്. നീതി ആയോഗിന് ചിന്താ സംഭരണി, തിങ്ക് ടാങ്കിനെ ചിന്താ സംഭരണി എന്നാണ് PSC translate വെച്ചിരിക്കുന്നത്. മലയാളത്തിൽ ഡിഗ്രി പരീക്ഷകൾക്ക് തയ്യാറെടുക്കാമെന്നാണ് നിങ്ങൾ വിചാരിക്കുന്നതെങ്കിൽ അത് ബുദ്ധിമുട്ടാവും. പക്ഷേ ഇംഗ്ലീഷിൽ നിങ്ങൾക്ക് തയ്യാറെടുക്കാൻ പറ്റും. ഒരു മെന്റാലിറ്റി മാത്രം മതി. ഞാനിപ്പോൾ ഈ പറയുന്ന കാര്യം തന്നെ നിങ്ങളൊന്ന് നോക്കാം. റെയിൻ ഫെഡ്, മഴ ഫീഡ് ചെയ്തത്, മഴയാൽ സമ്പുഷ്ടമായ, മഴ കാരണം നിലനിൽക്കുന്ന നദികളാണ് റെയിൻ ഫെഡ് നദികൾ എന്ന് പറയുന്നത്. പെനിൻസുലാർ നദികളിൽ മഴയുടെ ഭാഗമായിട്ടാണ് വെള്ളം വരുന്നത്. നമുക്കറിയാം വേനൽക്കാലത്ത് പെരിയാറാണെങ്കിലും എല്ലാം വറ്റാറുണ്ട്.
കൃത്യം. അപ്പൊ ഫസ്റ്റ് സ്റ്റേറ്റ്മെന്റ് ശരിയാ. ഒരു കോൺസെപ്റ്റ് മനസ്സിലാക്കി ഫസ്റ്റ് സ്റ്റേറ്റ്മെന്റ് ശരിയാണെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. സെക്കൻഡ് സ്റ്റേറ്റ്മെന്റോ, പെനിൻസുലാർ റിവേഴ്സ് വളരെ ഡീപ്പായിട്ടുള്ള വാലികളോ ഒന്നും സൃഷ്ടിക്കാറില്ല. പ്രധാനപ്പെട്ട റീസൺ ഇവിടെ ഹാർഡ് റോക്സ് ആണ്. നിങ്ങൾ ഹിമാലയത്തിലേക്ക് നോക്കുക, ഹിമാലയത്തിൽ മൊത്തം മഞ്ഞാണ്. നിങ്ങൾ വെസ്റ്റേൺ ഗാട്സിലേക്ക് നോക്കുക, നല്ല പാറയാണ്. നിങ്ങൾ വെസ്റ്റേൺ ഗാട്സ് ഹിമാലയം നിങ്ങൾ കണ്ടിട്ടുണ്ടോ? മറ്റേത് വെളുവിളാന്നിരിക്കും, അതിനകത്ത് മഞ്ഞാണ്. മഞ്ഞാണെങ്കിൽ പെട്ടെന്ന് നദികൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? മഞ്ഞിനെ തകർത്തുകൊണ്ട് വരാൻ പറ്റും. പക്ഷെ പാറയാണെങ്കിലോ, അതാണ് നമ്മൾ നമ്മുടെ വിഷ്വൽസിനെ യൂസ് ചെയ്യാൻ, കണ്ണടച്ച് വിഷ്വലൈസ് ചെയ്ത് ഈ കാര്യങ്ങൾ പഠിക്കുക എന്നുണ്ടെങ്കിൽ, അനലിറ്റിക്കലായിട്ട് പഠിക്കുക എന്നുണ്ടെങ്കിൽ ഈ ചോദ്യങ്ങൾക്ക് ഈസിയാണ്. അപ്പം സെക്കൻഡ് സ്റ്റേറ്റ്മെന്റ് നോക്കിയാൽ പെനിൻസുലാർ റിവേഴ്സിന് ഡീപ്പ് ആയിട്ടുള്ള വാലികൾ എന്ന് വെച്ചാൽ മൗണ്ടൻസിൽ കൂടെ നദി ഒഴുകുമ്പോൾ ഈ ഇതൊക്കെ ഒലിച്ചു പോയിട്ട് ക്രിയേറ്റ് ചെയ്യുന്ന അഗാധമായ വാലികളുണ്ടല്ലോ, സൗത്ത് ഇന്ത്യയിൽ ഇല്ലെന്നാണ് പറയുന്നത്. അത് സത്യമല്ലേ? കാര്യം മഞ്ഞിലാണെങ്കിൽ വളരെ ഈസി ആയിട്ട് വാലികൾ ക്രിയേറ്റ് ചെയ്യാൻ പറ്റും, മറ്റിടത്താണെങ്കിൽ പറ്റുമോ? Because നമ്മുടെ പെനിൻസുലാർ റിവേഴ്സിൽ ഹാർഡായിട്ടുള്ള നല്ല കട്ടിയുള്ള പാറകളാണ് ഉള്ളതെന്നാണ് പറയുന്നത്. സത്യമല്ലേ? അപ്പൊ ഇതാണ് അതിന്റെ കോണ്ടെക്സ്റ്റ്. രണ്ട് സ്റ്റേറ്റ്മെന്റ് ശരിയാണ്. പക്ഷെ ഇവിടെ നിങ്ങൾക്ക് ഇനി വരാൻ സാധ്യതയുള്ളൊരു ചോദ്യമുണ്ട്. പെരിനിയൽ റിവർ എന്നൊരു കോൺസെപ്റ്റ് ഉണ്ട്. പെരിനിയൽ റിവർ നിങ്ങളൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. എന്താ പെരിനിയൽ റിവർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹിമാലയൻ റിവേഴ്സ് ഒക്കെ പെരിനിയൽ ആണ് എന്ന് പറയാറുണ്ട്. കാര്യം എപ്പോഴും വെള്ളം കാണും. South Indian rivers non perennial ആണ്. കാര്യം മഴ തീർന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ വരൾച്ച വന്നു കഴിഞ്ഞാൽ പല നദികളും വറ്റി വരളും. പക്ഷെ സൗത്ത് ഇന്ത്യയിൽ പെനിൻസുലാറിലെ ഒരു നദി മാത്രമാണ് പെരിനിയൽ, അതായത് എപ്പോഴും അവിടെ വെള്ളം കാണും. വേനൽക്കാലമായ നോർത്ത് ഈസ്റ്റ് മൺസൂണിൽ നിന്ന് കിട്ടും, അല്ലെങ്കിൽ അല്ലാതെ സൗത്ത് വെസ്റ്റ് മൺസൂണിൽ നിന്ന് കിട്ടും. അത്തരത്തിലൊരു നദിയുണ്ട്. ആ നദിയാണ് കാവേരി. ഓർത്ത് കാവേരി, കാവേരി. അപ്പൊ അടുത്ത ചോദ്യം ഇവിടുന്ന് ആവാം. കാര്യം ഈ ഒരു ചോദ്യം ഓൾറെഡി PSC വളരെ റീസെന്റ് ആയിട്ട് ചോദിച്ചിട്ടുള്ളതാണ്. അപ്പൊ ഇതിൻ്റെ ഒരു അപ്രോച്ച് നിങ്ങൾക്ക് ക്ലിയർ ആയി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കുറച്ച് ആഴത്തിലിറങ്ങി പഠിക്കാനും പിന്നെ UPSC ഇത്തരം ടെക്നിക്കൽ യൂസ് ചെയ്യാനും പറ്റിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് സംഭവമൊക്കെ ഈസിയാണ്. Because എല്ലാവരുടെയും പേര് ഇതൊക്കെ സിവിൽ സർവീസ് പിള്ളേർ കൊണ്ടുപോകുന്നുള്ളതാണ്. ട്രഡീഷണൽ ആയിട്ട് PSC പഠിക്കുന്ന ഒരു വ്യക്തിക്കായിരിക്കും Kerala history, IT, arts, sports, literature പോലുള്ള സബ്ജക്റ്റുകളിൽ മുൻകൈ. PSC ഉദ്യോഗാർത്ഥികൾ കോൺസ്റ്റിറ്റ്യൂഷൻ, എക്കണോമിക്സ്, ഹിസ്റ്ററി പോലുള്ള സബ്ജക്റ്റിൽ മുൻകൈയുണ്ട്. അപ്പൊ രണ്ടുപേർക്കും സമാസമമാണ്. അപ്പൊ ആ മുൻകൈ ആര് കൂടുതൽ വർക്ക് ചെയ്യുന്നു അവർക്ക് ആ മുൻകൈ ക്യാൻസൽ ചെയ്ത് കളയാൻ പറ്റും. അപ്പൊ നിങ്ങൾ നിങ്ങളുടെ മനസ്സിൽ ജയിച്ചോ തോറ്റോ എന്നുള്ളത് ഫസ്റ്റ് ഫിക്സ് ചെയ്യുക. നിങ്ങൾ secretariat assistant അടിച്ചെടുക്കാനുള്ള ഒരു കപ്പാസിറ്റി നിങ്ങൾക്കുണ്ട് എന്ന് സ്വയം പറയുകയാണെങ്കിൽ നിങ്ങളോട് പറയുന്ന സത്യം തന്നെ ആയിരിക്കും. പറ്റത്തില്ലെന്നാണ് നിങ്ങൾ പറയുന്നത്, അത് സത്യമാണ്. കാര്യം നമ്മൾ നമ്മളോട് എന്ത് പറയുന്നു അതായിരിക്കും end of the day manifest ചെയ്യുന്നത്. സോ നിങ്ങൾക്ക് secretariat assistant അടിച്ചെടുക്കാം അല്ലെങ്കിൽ നല്ല രീതിയിൽ ഒരു ശ്രമം നടത്താമെന്ന് കോൺഫിഡൻസ് വന്നെങ്കിൽ കമന്റ് സെക്ഷനിൽ SA secretariat assistant എന്ന് കമന്റ് ചെയ്യുക. പിന്നെ ഈ വീഡിയോയുടെ അവസാനം ഞാൻ കുറച്ച് വീഡിയോസ് പ്ലേസ് ചെയ്യാം. പുതിയ PSC പാറ്റേണിൽ എങ്ങനെ പഠിക്കണമെന്ന് അത് മാത്രം കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. നെഗറ്റീവ്സ് എങ്ങനെ കുറയ്ക്കണമെന്ന് അത് കൃത്യമായി പറയുന്നുണ്ട്. അപ്രോപ്രിയേറ്റ് ആൻസർ പ്രിൻസിപ്പിൾ എന്ന് പറഞ്ഞാൽ ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ അതൊന്ന് കണ്ടു നോക്കുക. അപ്പം കോൺഫിഡൻ്റ് ആയിട്ട് പഠിച്ചു തുടങ്ങാം. സേ SA എന്ന് കമന്റ് സെക്ഷനിൽ പറയാം കേട്ടോ. All the best. Bye.